Hello guys, Highrange കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് അറിയോ ഗൈസ്?
ഉം.
എല്ലാവരുടെയും പരാതി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്.
പരാതി? എന്ത് പരാതി?
കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ചാനലിൽ കമന്റ്സ് നോക്കുന്നില്ലേ?
എന്ത് കമന്റ്സ്? എന്താ
ചേച്ചി ഇല്ലാത്തതുകൊണ്ട് വീഡിയോ കാണാൻ ഒരു രസമില്ല. ചേച്ചി കൂടെ വേണമായിരുന്നു. ഇത് ശരിക്കും ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞു.
അതിനാര് പറഞ്ഞു? ആര് പറഞ്ഞു?
എത്ര വ്യൂവേഴ്സ് പറയുന്നുണ്ട്? വേണോ എവിഡൻസ് വേണോ?
ആ വേണ്ട വേണ്ട.
ആ വേണ്ടല്ലോ.
ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ സ്ത്രീകൾക്കും വേണ്ടി എൻ്റെ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ഉം.
ഇനി വീഡിയോയിൽ വരാത്തതിൻ്റെ കാരണം മെയിനായിട്ട് എന്താ വെച്ചാൽ വർക്ക് കാരണമാണ് വീഡിയോ വരാത്തതിൻ്റെ കാരണം. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാൻ ഫ്രീ ആയതുകൊണ്ട് ഇന്ന് വീഡിയോയിൽ വന്നിരിക്കുകയാണ്.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ ഇന്ന് ശ്രീധരനില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ.
വേണ്ട, സന്തോഷം. നോക്കാം
അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ എന്താ പരിചയപ്പെടുത്തുന്നത് ഇന്ന്?
എന്താ പരിചയപ്പെടുത്തുന്നത്.
എൻ്റെ കമ്മൽ കളക്ഷൻ, എൻ്റെ വള കളക്ഷൻ, അതാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഓ അത് ശരി.
ഇതിൽ ഓരോ കമ്മലും ഗൈസ്, എനിക്ക് ഓരോ കമ്മലും ഓരോ ഇൻസിഡൻറ്റ് ആണ് കേട്ടോ എൻ്റെ മനസ്സിൽ വരുന്നത്. പിന്നെ ഇത് ഓരോ പല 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 സ്ഥലത്തു നിന്നാണ് ഓരോ കമ്മലും വാങ്ങിയിട്ടുള്ളത്.
അല്ല, എനിക്ക് അതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്.
പിന്നെ ഒരു നൊസ്റ്റാളജിയാണ് ഓരോ കമ്മലും.
അത് പറഞ്ഞ് എന്നെ പറഞ്ഞ് ഓരോ കമ്മലിനും ഓരോ അനുഭവങ്ങളല്ലേ?
ആ ഒരു അനുഭവം എന്താണ്
എനിക്കുമുണ്ട് ഓരോ കമ്മലിനും ഓരോ അനുഭവങ്ങൾ. എന്നെ മുടിപ്പിച്ചതിൻ്റെ ഓരോ അനുഭവങ്ങൾ.
അത് നിങ്ങളുടെ കടമയല്ലേ? ഭാര്യമാർക്ക് കമ്മലും വള മാല ഇതൊക്കെ മസ്റ്റാണ്, അത് വാങ്ങിക്കൊടുത്തേ പറ്റൂ.
ശരി.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം തുടങ്ങാം കാണിച്ചു കൊടുക്കൂ.
ഉം. എന്താ?
ഫസ്റ്റ് ഫസ്റ്റത്തെ കമ്മൽ ഞാൻ ഇതാ, ഫസ്റ്റ് ഇതാട്ടോ ഞാൻ കാണിച്ചു കൊടുക്കുന്നേ.
ഉം.
ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ഗൈസ്. ഈ കമ്മൽ ബ്ലൂ, ഒരു ബ്ലൂ ലോങ് ടോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടി വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുത്തുകളൊക്കെ കണ്ടോ, ഭയങ്കര കുറച്ച് ഹെവിയാണ് കേട്ടോ. മീൻസ് നമുക്ക് ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത് കണ്ടോ, ബ്ലൂ, അതുപോലെ സ്കൈ ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള കുറച്ച്.
ഇതൊക്കെ നീ ഇട്ടിട്ടുണ്ടോടി?
എനിക്ക് ഇത് കാണുമ്പോൾ ഒരു ചൈനക്കാരെ കമ്മൽ പോലെ ഉണ്ട് അല്ലേ?
ആ
ചൈനീസിൻ്റെ എന്തൊക്കെയോ ഓർമ്മ വരുന്ന പോലെ കണ്ടോ ഇതിൻ്റെ അങ്ങനെ അല്ലേ?
ഉം. അത് ചൈനീസിൻ്റെ പോലെ ഉണ്ട്, നിന്റെ മുഖം കാണാൻ ബംഗാളിൻ്റെ പോലെ ഉണ്ട്. കണ്ട.
ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരിട്ട് കാണാം നമുക്ക് കേട്ടോ.
ഉം.
ആ അപ്പം ഇത് വെക്കാം. അപ്പം ഇതാ ഇത് ഒരു കമ്മൽ.
ഉം.
പിന്നെ എനിക്ക് ഇതാ ഈ കമ്മൽ ഗൈസ്, ഈ ജീവിയെ നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ ഗൈസ്? ഈ ജീവിയെ ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഈ ജീവിനെ അറിയോ?
ഇത് ഇത് കക്ക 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 കക്ക.
ഞൗഞ്ഞി ഗൈസ്, ഞൗഞ്ഞി ഞൗഞ്ഞി. ഈ കമ്മലിന്റെ പേരാണ് ഞൗഞ്ഞി കമ്മൽ.
ഉം.
ഏ ഞാൻ ഈ കമ്മൽ പറയുമ്പോൾ ശ്രീടാ ഞൗഞ്ഞി കമ്മൽ ഞൗഞ്ഞി കമ്മൽ എന്ന് ഞാൻ എപ്പോഴും പറയില്ല. ഇത് എവിടുന്ന് വാങ്ങിയാന്ന് അറിയോ ഗൈസ്? മണാലി.
മണാലി.
മണാലി പോയപ്പോൾ വാങ്ങിയ കമ്മലാണ് ഇത് ഞങ്ങൾ.
ഉം.
പിന്നെ ഈ കമ്മൽ ഇതാ മുല്ലമുട്ട് കമ്മൽ. ഇതിന് ഓരോ കമ്മലിനും ഓരോ പേരാട്ടോ. ഇതും ഞാൻ മണാലി പോയപ്പോൾ വാങ്ങിയ സംഭവമുണ്ട്. എനിക്കൊരു വെറൈറ്റി ആയി തോന്നിയപ്പോൾ ഞാൻ വാങ്ങിയതാണേ.
ഉം.
ഇത് കണ്ടോ, ഇത് മുല്ല, ആ പ്ലാസ്റ്റിക്കാണ്, പക്ഷെ ഒരു മുല്ലമുട്ട് പോലെ നമുക്ക് കണ്ടോ, കുറച്ച് ഹെവിയാണ് ഇതും.
ആ എന്താ സംഭവം? അത് പ്ലാസ്റ്റിക്കാ? ഉം.
നമുക്ക് മറ്റേ ഇതില്ലേ, എന്താ ട്രഡീഷണൽ ഡ്രസ്സുകൾക്കൊക്കെ ഇടാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. കാരണം ജിമിക്ക വരുന്നുണ്ട് അടിയിൽ, വൈറ്റ്, അതുകൊണ്ട് നല്ല രസമുണ്ട്.
ഉം. ഉം.
പിന്നെ ഗൈസ് ഇതാണ് ത്രികോണ കമ്മൽ. കണ്ടോ, ഓരോ കമ്മലിനും ഓരോ പേരുണ്ട് കണ്ടോ.
ത്രികോണക്കമ്മൽ.
ഇത് എവിടെ നിന്ന് വാങ്ങിയാ അറിയോ? ഇത് മണാലിന്ന് വാങ്ങിയ മണാലിന്ന് വാങ്ങിയതാണ്.
നോക്കട്ടെ നോക്കട്ടെ, ഫോക്കസ് ആവുന്നില്ലല്ലോ.
ഇതാ നോക്കൂ, ത്രികോണ കമ്മലാണിത്.
ആ ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ, സെറ്റ്.
ഇത് നല്ല രസമാണ് ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണിത്. ഞാൻ കറക്റ്റ് അല്ലേ ഞാൻ പിടിക്കുന്നേ, കാണുന്നുണ്ടോ? സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണിത്.
ഓക്കെ.
പിന്നെ പറയാൻ പോകുന്നത് ഇത് ഈ കമ്മൽ. ഓ, ഇതെനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ് ഗൈസ്. എന്താണ് അറിയോ ശ്രീയേട്ടനി കമ്മൽ അറിയോ? ശ്രീയേട്ടനി കമ്മൽ അറിയോ എന്താണെന്ന്? ഏതെങ്കിലും ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ?
ആ ഇല്ല,
ആ ഗൈസ്, ഈ കമ്മൽ എന്താ വെച്ചാൽ എൻ്റെ ഹൽദിയുടെ കമ്മലാണ് ഗൈസ്.
അടിപൊളി.
കല്യാണ തലേന്നിട്ടതാണ്. എനിക്കിത് കാണുമ്പോൾ എപ്പോഴും ഹൽദി ഓർമ്മ വരും കേട്ടോ.
കാണിച്ചു നോക്കട്ടെ.
ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാൽ.
ഓക്കെ.
അപ്പോൾ ഇത് നല്ല അറിയാലോ, അന്ന് ഫുള്ളി യെല്ലോ ആയിരുന്നു, ഇപ്പൊ മാറിയിട്ടുണ്ട്.
ഹൽദി മിസ് ചെയ്യുന്നോ?
ആ
അപ്പോൾ വീണ്ടും ഹൽദി ചെയ്യണമെന്നാണോ ആഗ്രഹം?
വീണ്ടും ഹൽദി ചെയ്യണമെന്നില്ല, ആ ദിവസം മിസ് ചെയ്യുന്നു. ആ എന്താ അറിയോ, അന്ന് എല്ലാവരും മഞ്ഞായിരുന്നു കേട്ടോ ഡ്രസ്സ് ഇട്ടിരുന്നത് അല്ലേ?
ആ ശരി ശരി.
ഇപ്പൊ അങ്ങനെയല്ല തോന്നുന്നുണ്ട്. ഇപ്പൊ കല്യാണത്തലേന്ന് മഞ്ഞൊക്കെ മാറിയിട്ട് വേറെ കളറുകളൊക്കെ ആയിട്ടുണ്ട്. ഞാനൊക്കെ ആയ സമയത്ത് മഞ്ഞയായിരുന്നു. അപ്പൊ ഇത് നല്ല രസമുള്ള കമ്മലാണ്. പിന്നെ എനിക്ക് പറയണത് ഈ കമ്മൽ നോക്ക് ഗൈസ്, ഇത് ഞാൻ ഇത് അമ്പലത്തിലൊക്കെ പോകുന്ന സമയത്ത് ഈ ട്രഡീഷണൽ വെയർസിന്റെ കൂടെ ഇടുന്ന കമ്മലാണ് കേട്ടോ ഇത്.
മയിലായി നോക്കട്ടെ, ഫോക്കസ് ആട്ടെ.
നമുക്ക് ഈ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, പട്ടുപാവാട, അങ്ങനത്തെ പല പല ഐറ്റംസിലോട്ടും മയിൽപ്പീലി അതേ പറഞ്ഞേ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന കമ്മലാണ് കേട്ടോ ഇത്.
നടുക്ക് ഇതാണല്ലോ, മയിൽപ്പീലിയാണല്ലോ.
പിന്നെ ട്രഡീഷണൽ വെയർസിന്റെ കൂടെ ഞാൻ യൂസ് ചെയ്യുന്ന കമ്മലാണ് ഇത്. പിന്നെ ഗൈസ് ഇതാണ്.
അത് ചെവിയുടെ അങ്ങോട്ട് പിടിച്ച് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ഓക്കെ ഓക്കെ, പിന്നെ ഗൈസ് കാണുന്നുണ്ടോ? ഫോക്കസ് ആവുന്നുണ്ടോ?
ഓ ഇതൊക്കെ ഉണ്ടല്ലോ എൻ്റെ പൊന്നു മോളെ. ദീപിക പദുക്കോണൊക്കെ ഇടണം അല്ലേ? എന്ത് രസമായിരിക്കും.
ഓ അപ്പം ഞാനിട്ടെന്താ ഭംഗിയില്ലേ?
അല്ല നല്ലതാണ്. അല്ല ദീപിക ഇട്ടാ ഒന്നുകൂടെ നല്ലത്.
പറഞ്ഞാൽ കുറച്ച് കൂടി പോകും, വീഡിയോ ആണ്, അതുകൊണ്ടൊന്നും പറയുന്നില്ല. ഗൈസ് ഇത് നോക്കി, ഇതാണ് കബഡി കമ്മൽ.
കബഡി.
കബഡി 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 കണ്ടാ?
ഓ നീ മറ്റേ ഇത് എന്നാ ഇതിന് പോയായിരുന്നടി കബഡി നിരത്താൻ വേണ്ടി?
കബഡി കബഡി കബഡി. ഏ അതല്ല, ഇതേ എന്താ നമ്മൾ ഇതുണ്ട് മറ്റേ ജ്യോതിസ് ജ്യോതിഷാണോ ഇനി പറയാ അല്ലേ?
പിന്നെ
ഇങ്ങനെ നിരത്തൂലേ?
അതാ പറഞ്ഞേ, കാണിച്ച് അതാ പറഞ്ഞേ.
ഇങ്ങോട്ട് നോക്കി, ഈ ജ്യോത്സ്യർ ഇങ്ങനെ നിരത്തൂലേ കബഡി ഇങ്ങനെ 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 അടിച്ചിട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ മുത്ത് കാണുമ്പോൾ എപ്പോഴും ഞാൻ കബഡി കമ്മൽ എന്ന് പറയുന്നതിന് കബഡി കബഡി രസമല്ലേ? ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങനെ കിടക്കും കേട്ടോ. കണ്ടാ?
എനിക്ക് അത് ഇച്ചിരി എന്നാ പറയുക, ഈ ഒത്തിരി പ്രായമായിട്ടുള്ളവരിടുന്ന പോലെ അങ്ങനെയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഇതൊരു മോഡലാണ്, ഇതൊരു വെറൈറ്റി കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ ഗൈസ്.
എന്തെങ്കിലും ആട്ടെ.
ഇത് ഇത് രസമുണ്ട്. ഇത് മയിൽ കമ്മലാണ് കേട്ടോ.
ഞാൻ മയിൽക്കമ്മൽ നേരത്തെ അല്ലേ?
മയിൽ കമ്മൽ, മയിൽ കണ്ടോ? ഇത് കണ്ടു കഴിഞ്ഞാൽ മയിലിൻ്റെ പീലി വിടർത്തിയ പോലെ തോന്നും.
അതെവിടെയാണ് മയിൽ മയിൽ നോക്കട്ടെ.
മയിലിൻ്റെ പീലി വിടർത്തിയ പോലെ തോന്നും എനിക്ക്.
ഓ ഇതിനകത്തൊരു മയിൽ ഒളിഞ്ഞു നിൽപ്പുണ്ടല്ലേ?
ആ ഉണ്ട് കണ്ടോ? വെറുതെ ആണോ ഞാൻ പേരിട്ടേ മയിൽ കമ്മലെന്ന്?
Okay okay set.
മയിൽ കണ്ടോ? ഇതാ ഒരു കമ്മലാണ്. പിന്നെ ഇതാ ഇതൊരു വൈറ്റ്, നമുക്ക് വൈറ്റ് വൈറ്റ് ഫുൾ വൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സിക്കൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇത് നല്ല രസമാണ്. ഫുൾ വൈറ്റ് ബ്ലാക്കിലോട്ട് രസം ഉണ്ടാവും. ഇത് ബ്ലാക്കിലോട്ട് എടുത്തിങ്ങനെ കാണിക്കും, നല്ല രസമുള്ള കമ്മലാണ്. പിന്നെ ഇത് ഇത് എനിക്ക് തോന്നുന്നു ബ്ലാക്കിലോട്ടും ചേരും, ഏകദേശം വൈറ്റിലോട്ടും ചേരും ഇടാൻ വേണ്ടി, വൈറ്റ് ഡ്രസ്സിലോട്ട് നല്ല രസമുണ്ട്. ഇത് ഇത് കണ്ടോ, മീൻസ് ഇതിങ്ങനെ ഇതുണ്ടല്ലോ ലൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തിളങ്ങും കണ്ടോ, ചെറിയൊരു തിളക്കമുണ്ട് ഇതിന് കണ്ടോ. എനിക്ക് തോന്നുന്നു രാത്രിയാണ് ഒന്നും കൂടെ ബെറ്റർ തോന്നുന്നു. രാവിലെ ഇടുന്നതിനെക്കാട്ടി കൂടുതൽ രാത്രി ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ തിളങ്ങും, നല്ല രസമാണ് കാണാൻ വേണ്ടി. പിന്നെ ഇത് ഓ എൻ്റെ ദൈവമേ, ഇത് കുറച്ച് ഹെവിയാണ്. ഇത് ഞാൻ ആക്ച്വലി എന്തിനു വാങ്ങിയതാണ് അറിയോ ഗൈസ്? ഞങ്ങൾ സൂപ്പർ ഫാമിലി എന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അമൃതയിൽ. അതിൽ ഞങ്ങൾക്ക് തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ പ്രോഗ്രാമിൽ. അപ്പോൾ അതിൽ പങ്കെടുത്ത സമയത്ത് ബാഹുബലി സ്കിറ്റ്, ലാസ്റ്റ് ഫിനാലേക്ക് ബാഹുബലി സ്കിറ്റ് ആയിരുന്നു കളിച്ചിരുന്നത്. അപ്പം അതിൽ ഞാൻ തമന്നയുടെ റോളായിരുന്നു ചെയ്തിരുന്നത് കേട്ടോ. ശ്രീയാട്ടൻ ബാഹുബലി ആയിരുന്നു കേട്ടോ. അപ്പോൾ തമന്നയുടെ മറ്റേ വാൾപ്പയറ്റ് കാര്യങ്ങൾ അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു.
അതിൽ ബാഹുബലി കൊണ്ടുപോയി അല്ലേ?
കൊണ്ടുപോയി തകർത്ത്, എന്താ പറയുമെന്ന് രക്ഷയില്ല. ഞാൻ പൊളിച്ചടക്കി, സത്യം പറയാം.
നീയല്ലേ, ഞാനല്ലേ വിളിച്ചടിക്കുന്നത്?
അല്ല, ഞാൻ പൊളിച്ച് പൊളിച്ചടക്കി ഗൈസ്.
ഞാനല്ലേ?
അപ്പം അതിൽ അന്ന് ഞാൻ എനിക്ക് തോന്നുന്നു അന്ന് വാങ്ങിയ ഓൺലൈനിൽ നിന്ന് വാങ്ങിയൊരു കമ്മലായിരുന്നു ഇതിന്, അതിനിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിൽ മറ്റേ നിങ്ങൾക്കറിയില്ലേ, സാരി ഇങ്ങനെ ഇങ്ങനെ തിരിക്കുമ്പോൾ ആദ്യം ഒരു കളറായിരുന്നു, പിന്നെ സാരി ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തിരിക്കുമ്പോൾ കളറ് മാറി.
അതാണോ? തന്നെ പച്ചത്തീയാണ്.
പച്ചത്തീയാണു നീ പിച്ചിപ്പൂവാ.
എന്നാ കാണിച്ചാ കമല കാണിച്ചു നോക്കട്ടെ.
അതിന് ചുവപ്പായിരുന്നു കേട്ടോ ഡ്രസ്സ് വരുന്നത്. ഏത് ആ
അതിന് വേറൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, നമ്മൾ മറ്റേ ഈ നെറ്റിയിൽ എന്തോ വെക്കത്തില്ലേ അല്ലേ?
ആ നെറ്റിയിൽ വെക്കുന്നുണ്ട്. ആ ഞാൻ നെറ്റിയിൽ വെച്ച ഞാൻ കാണിച്ചു തരാം. ഞാനേ അന്ന് ഒരു ഡ്രസ്സ് പെട്ടെന്ന് മാറണം, അതിനുള്ള സമയമില്ല. ശ്രീയേട്ടന് പെട്ടെന്ന് മറ്റേ തമന്ന കണ്ടില്ലേ, പെട്ടെന്ന് അവൾക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നു, കണ്ണെഴുതുന്നു, അങ്ങനെ അങ്ങനെ പെട്ടെന്നൊരു ട്രാൻസ്ഫോർമേഷൻ കണ്ടിട്ടില്ലേ ആ സിനിമയിൽ, ആ പച്ചത്തീയാണ് പാട്ടിനെ കുറച്ച് മുന്നേ. അപ്പം അതിൽ തമന്നയുടെ ഇവിടൊക്കെ അവന് വെച്ച് കൊടുക്കില്ലേ, അപ്പം ശ്രീയേട്ടന് വെക്കാനുള്ള സമയമില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു അറിയോ, ഇത് നെറ്റിച്ചുട്ടിയായിട്ട് വെക്കണം ആ സമയത്ത്. ആ സമയത്ത് ഇവിടെ ഡബിൾ സ്റ്റിക്കർ ഒട്ടിച്ചു. ആ സമയത്ത് അവിടെ ഒരു പാറ ഉണ്ടായിരുന്നു സ്റ്റേജിൻ്റെ അവിടെ. ആ പാറേൻ്റെ അവിടെ ഇത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു ശ്രീയേട്ടന് പെട്ടെന്ന് എടുത്ത് എൻ്റെ നെറ്റിയിൽ വെക്കാൻ. അപ്പോൾ ഡബിൾ സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പെട്ടെന്ന് ഡബിൾ സ്റ്റിക്കറിൻ്റെ ഇത് അഴിച്ചിട്ട് വേഗം കൊണ്ടുവന്ന് ഇവിടെ ഒറ്റ ഫിറ്റ് ചെയ്യല്, അങ്ങനെ ഒറ്റയടിക്ക് നെറ്റിച്ചുട്ടിയായി. അങ്ങനെ ഭയങ്കര രസമായിരുന്നു അത്, നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ അതൊക്കെ. പിന്നെ ഇതുണ്ടോ, ഇതുണ്ടല്ലോ ഫുള്ള് വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ, ഫുൾ വൈറ്റ് സ്റ്റോൺ കണ്ടോ.
നോക്കട്ടെ,
ഇത് അത്യാവശ്യം ഹെവിയാണ് സത്യം പറഞ്ഞാൽ. എൻ്റെ അടുത്ത് കുറച്ചൊക്കെ ഹെവി ഹെവി കമ്മലാണ് ഇപ്പം നിലവിലുള്ളത്.
അതായത് സിമ്പിളായിട്ട് ഇടാനൊന്നുമില്ല.
സിമ്പിളായിട്ട് ഇടാനുള്ള ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ളത് എനിക്ക് വാങ്ങിയിട്ടാണ് ഒക്കെ അത്യാവശ്യം ഒരു ഹെവിയാണ് കേട്ടോ.
ഓ ഇതൊക്കെ മതി കേട്ടോ, നീ ഒന്നും വാങ്ങുന്നില്ല.
ആ നമുക്ക് അടുത്ത മാസം വാങ്ങാമല്ലോ ശ്രീയേട്ടാ, അടുത്ത കമ്മൽ. പിന്നെ പിന്നെ ഉണ്ടല്ലോ ഈ കമ്മൽ, ഈ കമ്മൽ ഞാൻ മോഷ്ടിച്ചു എന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ അത്യാവശ്യം ഇത് സത്യം പറഞ്ഞാൽ ഞാൻ വാങ്ങിയതല്ല. ഇതെങ്ങനെയാ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ ആരുടെയോ കമ്മൽ എൻ്റെ ബാഗിൽ പെട്ടതാണ്, പിന്നെ അവരെ കണ്ടതുമില്ല.
അടിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ മതി.
അല്ല അല്ല ഗൈസ്, ഇതങ്ങനെ എനിക്ക് കിട്ടിയ കമ്മലാണ് ഗൈസ്. ഇത് ഞാൻ ഇതൊരു കുടം പോലെ വെക്കും, കുടക്കമ്മൽ പോലെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അത്യാവശ്യം ട്രഡീഷണൽ വേസിലോട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് ഫുൾ റെഡ്, ഇത് അടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് പറയാം, ഇതൊരു റെഡ് കമ്മലാണ്, ഫുൾ റെഡ് കണ്ടോ. റെഡ് ഡ്രസ്സിലോട്ട് ലെഹങ്ക, ചുരിദാർ അങ്ങനത്തെ ഡ്രസ്സിലോട്ടൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന സാധനം റെഡ്. ഓക്കെ, ഇനി ഇത് കണ്ടോ, ഇത് സാരി, ഇത് അത്യാവശ്യം നല്ല കണ്ടോ, ഇത് തൂങ്ങി കിടക്കണോക്കെ എവിടെ വരെ തൂങ്ങറിയോ, ഇത് ഇവിടെ വരെ തൂങ്ങും, കം നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെ വരെ. ഇത് അത്യാവശ്യം സാരി അതിലോട്ടൊക്കെ ഇടാൻ പറ്റുന്ന മോഡലാണ്. ഇതെനിക്ക് ഈ കമ്മൽ ഓർമ്മയുണ്ട് ശ്രീയേട്ടാ, ഈ കമ്മൽ ഓർമ്മയുണ്ടോ?
ഇല്ല.
ഇത് കല്യാണം കഴിഞ്ഞ് പോന്നപ്പോൾ, മഞ്ഞ എൻ്റെ നാട് മലപ്പുറമാണല്ലോ, മലപ്പുറത്ത് കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ സെക്കൻഡ് സാരി അങ്ങനെ എന്തോ പറയില്ലേ, മീൻസ് ആദ്യ സാരി എടുക്കുമ്പോൾ രണ്ടാമത് എന്തെങ്കിലും ഡ്രസ്സ് നമ്മൾ മാറ്റിയിട്ടില്ലേ, ബട്ട് രണ്ടാമതൊരു ഡ്രസ്സ് ഇട്ടപ്പോൾ ഞാനതിൽ സാരി ഗൗൺ എന്ന് എടുത്തിരുന്നത്. അപ്പോൾ സാരി ഗൗണിലോട്ട് വാങ്ങിയൊരു കമ്മലായിരുന്നു ഇത് കേട്ടോ. ഇതൊരു നൊസ്റ്റാൾജിയാണ്, നൊസ്റ്റാൾജിയ.
നോക്കട്ടെ.
സാരിയിലോട്ട്, അതായത് സാരി ഗൗണിലോട്ട് വാങ്ങിയൊരു കമ്മലായിരുന്നു ഇത്.
ഓക്കെ.
അതായത് ബ്ലൂ, ലൈറ്റ് ബ്ലൂ എന്ന് ഒരു ബ്ലൂ ആണിത്. സ്റ്റോൺ വെച്ച് ഫുൾ സ്റ്റോൺ. ഇനി നമുക്ക് എൻ്റെ വള സെക്ഷനിലോട്ട് കിടക്കാം. ഇത് കണ്ടോ വളകൾ, വളകൾ കാണുമോ? എനിക്ക് ഒന്നാമത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വള ഏതറിയോ? കുപ്പിവള. കുപ്പിവള സത്യം പറഞ്ഞാൽ കുപ്പിവള പൊട്ടും, എന്നാലും കുപ്പിവള ഇടുന്നതിൻ്റെ ആ ഒരു സുഖം അതൊരു വേറെ തന്നെ കേട്ടോ ഗൈസ്. അതിങ്ങനെ കയ്യിൽ കിടക്കുമ്പോൾ ആ ഒരു രസമുണ്ടല്ലോ, ഓഹ് ദൈവമേ. ഇതിൽ ഓരോ കുപ്പിവള എനിക്ക് തോന്നുന്നു ഞാനേ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയ കുപ്പിവളയുണ്ട് ഇതിൽ. പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കുപ്പിവള പല പല കളറുണ്ട് ഞാൻ വാങ്ങാറുണ്ട്. എനിക്ക് കുപ്പിവള ഭയങ്കര ഇഷ്ടമുണ്ടോ. റെഡ്, ഗ്രീൻ, ഇതേതാ ബ്ലാക്ക് ആണോ സിൽവർ, ഏതോ ഒരു കളറാണ്, ബ്ലൂ ഉണ്ട്. അങ്ങനെ ഒരുവിധം ഞാൻ ഇനി അത് വാങ്ങാൻ പോകുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുപ്പിവള എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. പിന്നെ ഇത് ഇത് കുപ്പിവള അല്ല കേട്ടോ ഗൈസ്, ഇത് മറ്റേ കമ്പിവളയാണ്, ഫുൾ കമ്പിയാണിത് കണ്ടോ. ഇത് ഹൽദിക്കിട്ടതായിരുന്നു കേട്ടോ ഞാൻ. ഇത് കല്യാണ സാരിയിലോട്ട് ഏതൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു ഇത്. ഇത് ഒരു ലെഹങ്കയിലോട്ട് ഇടുന്നായിരുന്നു ഇത്. പിന്നെ ഇത് ഇത് ഫുൾ ടെമ്പിൾ സ്റ്റൈലാണ് കേട്ടോ, ഫുൾ ട്രഡീഷണൽ. ഇങ്ങോട്ട് നോക്കിയത് കണ്ടോ, ഇത് ഫുൾ ട്രഡീഷണൽ അതിലോട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ മിസ് ചെയ്യുന്നുണ്ടാവും, കുഴപ്പമില്ല. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോയിൽ പുട്ടിന് തേങ്ങ പോലെ ഇങ്ങനെ വന്നോളാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye, see you.